ഹലോ, ഇന്ന് നോമ്പ് തുറക്കാനായിട്ട് അപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പവും കുറുമക്കറിയും. അപ്പോൾ അപ്പത്തിനുള്ള മാവ് നേരത്തെ അരച്ചു വെച്ച കാരണം അത് നല്ലോണം പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസും ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതിനകത്തേക്ക് ഒരു സവാളയും പിന്നെ കുറച്ച് കിഴങ്ങും കൂടെ അരിഞ്ഞിട്ടിട്ട് കുറച്ച് ഉപ്പിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചു. അത് ആ ഒരു വിസിൽ വരുന്ന സമയത്തേക്ക് ജ്യൂസ് അടിക്കാമെന്ന് കരുതി. എന്നത്തെയും പോലെ ഇന്നും തണ്ണിമത്തനാണ്. തണ്ണിമത്തൻ, പൈനാപ്പിൾ, ഓറഞ്ച്, മാങ്ങ, ഇത് തന്നെ റിപ്പീറ്റ്, അതേ ഉള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ കുറുമക്കറിക്ക് വേണ്ടിയിട്ട് അരപ്പും ചേർത്ത് താളിക്കുകയും കൂടെ ചെയ്തു. അങ്ങനെ കുറുമക്കറിയും ഒക്കെ റെഡിയായി. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനായിട്ട് ഇക്കാക്ക പപ്സും പഴംപൊരിയും കൂടെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ചായക്ക് പാലും വെച്ചു. പിന്നെ അതുപോലെ എപ്പോഴും ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് ലൈമ് കലക്കാമെന്ന് കരുതി. അങ്ങനെ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് അതും കലക്കി മാറ്റി വെച്ചു. അങ്ങനെ എല്ലാമായിട്ട് അൽഹംദുലില്ലാ നോമ്പ് തുറന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.